നമ്മൾ ഇന്ന് രാവിലെ ആറ് മണിക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് പുറപ്പെട്ടു. പല പല ഗ്രൂപ്പുകളായിട്ട്, പല ഫാമിലീസ് ആയിട്ട് നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് പുറപ്പെട്ടു. ആദ്യം നമ്മൾ ബേപ്പൂര് ബീച്ച് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. ബേപ്പൂർ ഡോൾഫിൻ പോയിന്റിലേക്ക് പോയിട്ട് ഡോൾഫിൻ മറിയുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. ആ, നമുക്ക് കാലാവസ്ഥ അനുകൂലമായത് കാരണം നമുക്ക് എല്ലാം കാണാൻ പറ്റി. അത് കഴിഞ്ഞ് നമ്മൾ ജങ്കാറ് വഴി നമ്മൾ ചാലിയത്തേക്ക് പുറപ്പെട്ടു. ചാലിയത്തിൽ നിന്ന് നമ്മൾ നേരെ കടലുണ്ടി പക്ഷി സങ്കേതത്തിലേക്കാണ് പോയത്. കടലുണ്ടി നമുക്കറിയാം, ഇത് പന്ത്രണ്ടിനം കണ്ടൽക്കാടുകളിലൂടെയാണ് നമ്മൾ ആ വേലിയേറ്റ സമയത്ത് കണ്ടൽക്കാടിനുള്ളിലൂടെ നമ്മൾ ആ തോണിയിലൂടെ പോയി ഒരുപാട് കണ്ടൽക്കാടിന്റെ പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞു. പിന്നെ ഒരുപാട് ദ്വീപുകൾ നമ്മൾ തൊട്ടറിഞ്ഞു. തോണിയിലൂടെ നല്ലൊരു അടിപൊളി യാത്രയായിരുന്നു നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ളത്. എല്ലാവരും വളരെ നന്നായിട്ട് ആഘോഷിച്ച ആ ഒരു യാത്ര. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അകലാപ്പുഴ, കോഴിക്കോടിന്റെ കുട്ടനാട് എന്നറിയപ്പെടുന്ന അകലാപ്പുഴയിലേക്ക് എത്തി. നമ്മൾ ഫുഡ് കഴിച്ചു, അടിപൊളിയായിട്ട് ഇവിടെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇൻഷാല്ലാ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് പഴശ്ശി മ്യൂസിയം ആണ്. പഴശ്ശി മ്യൂസിയം, കോഴിക്കോട് ഉള്ള പഴശ്ശി മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. ഒരുപാട് ആയിരത്തി ബി സി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരുപാട് നാണയങ്ങളും ഒരുപാട് ഏഹ്, പ്രത്യേകതകളൊക്കെ ഉള്ള ഒരുപാട് ഏഹ്, കലാരൂപങ്ങള്, പിന്നെ ഇറ അയൺ ഏജില്, അതുപോലെ സിന്ധു നദിയുടെ സംസ്കാരത്തിലെ കാലഘട്ടങ്ങളിലുള്ള ഒരുപാട് സാധനങ്ങൾ, അതൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ അവർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള പഴശ്ശിരാജ മ്യൂസിയം. ആ മ്യൂസിയം കണ്ടതിന് ശേഷം കേരളത്തിലെ ക്ലീനസ്റ്റ് ബീച്ചായിട്ടുള്ള കാപ്പാട് ബീച്ചിലേക്കാണ്, സൂര്യാസ്തമയം നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന കാപ്പാട് ബീച്ചിലേക്കാണ് നമ്മൾ പുറപ്പെടുന്നത്. സൂര്യാസ്തമയം കാപ്പാട് ബീച്ച് കണ്ടതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഇതാണ് നമ്മുടെ ഈ യാത്രയുടെ ഒരു ചെറു വിവരണം എന്നുള്ളത്. ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ.